സി.പി.ഐ പെരിനാട് വെസ്റ്റ് ലോക്കൽ സമ്മേളനം നടത്തി. ഇതോടനുബന്ധിച്ച് പൊതുസമ്മേളനം നടന്നു. ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് ബിജെപി അധികാരത്തിലെത്തിച്ചത് 1964-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായ പിളർപ്പാണെന്നും അതോടെ പാർലമെന്റിൽ പ്രതിപക്ഷ നേതാവ് പദവി നഷ്ടമായെന്നും സിപിഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം പ്രകാശ് ബാബു പറഞ്ഞു. സി.പി.ഐ പെരിനാട് വെസ്റ്റ് ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ ചരിത്രത്തിലെ ദൗർഭാഗ്യകരമായ ഭിന്നിപ്പിന് ശേഷം രണ്ടായി തിരിഞ്ഞ് ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, സിപിഐക്ക് 23 എംപിമാരും സിപിഐ എമ്മിന്, പുതുതായിട്ട് രൂപീകരിക്കപ്പെട്ട പാർട്ടിക്ക് 19 എംപിമാരുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ട് കഷണമായി. അവിടെ പകരം കയറി വന്നത് ഇന്ത്യയിലെ ഭൂസ്വാമിമാരുടെ, ജന്മിമാരുടെ പാർട്ടിയായി പറയുകയും അങ്ങനെ അറിയപ്പെടുന്നതിൽ അഭിമാനം കൊള്ളുകയും ചെയ്തിരുന്ന സ്വതന്ത്ര പാർട്ടിയും അവരോടൊപ്പമുള്ള ജനസംഘവും. സ്വതന്ത്ര പാർട്ടിക്ക് 44 എംപിമാരും ജനസംഘത്തിന് 32 എംപിമാരുമായി അവർ ഇന്ത്യൻ ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തേക്ക് അവരെത്തിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനമുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ ഭിന്നിപ്പോടുകൂടി പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്നും മാറി ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയായി മാറാനും കഴിയാതെ.
ആർ ഷംലാൽ അധ്യക്ഷത വഹിച്ചു. T K Abhilash, K Jagadamma, A Gracious, S D Abhilash, advocate R Sethunath, B Dinesh എന്നിവർ പങ്കെടുത്തു. News bureau, Kundara.